എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ ഹാങ്ങിങ് മെലസ്റ്റോമയുടെ പ്ലാന്റ്. കട്ടിങ് വരുന്നത് പത്ത് രൂപയായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് കളറ് പത്ത് മണികൾ നമുക്ക് അവൈലബിൾ ആണ്. ഓരോ കളറിനും പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ, അത് നമ്മൾ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് പത്ത് മണിയാണ്. അത് കട്ടിങ് വരുന്നത് തന്നെയാണ്. ഒരു കളറിന് പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് മുപ്പത് രൂപ. ഇതിൻ്റെ ഗ്രീനിന് ഭയങ്കര ആവശ്യക്കാരാണ് കേട്ടോ, പക്ഷേ എവിടെയും കിട്ടാനില്ലാത്തൊരവസ്ഥ. അടുത്ത അഗ്ലോണിമയാണേ മുപ്പത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പത്ത് മണിയുടെ കളേഴ്സെല്ലാം ഇടയ്ക്ക് ഇതാ ഇതുപോലെ കാണിച്ച് പോകുന്നുണ്ട്. അടുത്ത് വന്നിട്ട് അഗ്ലോണിമ തന്നെയാണ്, മുപ്പത് രൂപയായിരിക്കും ഈ ഒരു അഗ്ലോണിമയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഇത് മുപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തത് വിഗോണിയാണ്. വിഗോണിയയ്ക്കും റേറ്റ് വരുന്നത് പത്ത് രൂപയായിരിക്കും കേട്ടോ. കട്ടിങ് ആണ് വരുന്നത്, പത്ത് രൂപയാണ്. അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണിയും വരുന്നുണ്ട്. പത്ത് മണിക്കും പറഞ്ഞ പോലെ തന്നെ പത്ത് രൂപ തന്നെയാണ് റേറ്റ്. എല്ലായിടത്തും ഭയങ്കര തകർത്ത് പെയ്യുന്ന മഴയാണല്ലേ. ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തുള്ളി തോരാത്ത മഴ എന്നറിയില്ലേ, ആ ഒരു രീതിക്കാണ് കേട്ടോ മഴയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും സേഫൊക്കെ ആയിട്ടിരിക്കുന്നെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിവിടെ നിലവിൽ കുഴപ്പമൊന്നുമില്ലാതെ പിന്നെ സേഫായിട്ടിരിക്കുന്നു കേട്ടോ. ഇതിൻ്റെയും കട്ടിങ്ങാണ്. കട്ടിങ് വരുന്നത് പത്ത് രൂപയാണ്. ചേച്ചിയുടെ എല്ലാം നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. പ്ലാന്റെല്ലാം കണ്ടാൽ അറിയാം. ചില പ്ലാന്റുകൾ നമുക്ക് തന്നെ ഫോട്ടോസ് കാണുമ്പോൾ തോന്നും sale ഇന് ഇതൊക്കെയാണോ എന്ന്. അപ്പോൾ ഞാനെപ്പോഴും പലരോടും പറയാറുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൻ്റെ പിക്കിടും. വല്ല കാടൊക്കെ പിടിച്ച് പുല്ലൊക്കെ പിടിച്ച് അതിൽ ശരിക്കും നല്ലൊരു തണ്ടെന്ന് പറയാൻ ഒരു തമ്പേ തണ്ടേ കാണുള്ളൂ. അങ്ങനെയുള്ള പിക്ചേഴ്സൊക്കെ പൊതുവേ sale ഇന് ഇടാതിരിക്കുക, അങ്ങനെയുള്ള പ്ലാന്റുകളും sale ഇന് ഇടാതിരിക്കുക. കാരണം നമ്മളെപ്പോഴും കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ എങ്ങനെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു അതുപോലെ തന്നെയല്ലേ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോഴല്ലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടുള്ളൂ. ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്, പത്ത് രൂപയാണ്. റോസിൻ്റെ കട്ടിങ്ങാണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിനും പത്ത് രൂപ തന്നെ റേറ്റ് കേട്ടോ. വാട്സപ്പിന് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.